നമസ്കാരം, ഏവർക്കും info media കേരളമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. പൊതുമാർക്കറ്റിൽ 80 രൂപ വരെ എത്തിയ തേങ്ങയുടെ വില ഇപ്പോൾ ഒരാഴ്ചയായി പതുക്കെ കുറയുന്നതാണ് നമ്മൾ കാണുന്നത്. കിലോയ്ക്ക് 57 രൂപയാണ് സംസ്ഥാനത്തെ പൊതു മാർക്കറ്റുകളിൽ ശനിയാഴ്ചത്തെ ചില്ലറ വിൽപ്പന വില. കഴിഞ്ഞ ദിവസം 62 രൂപയായിരുന്നത് മണിക്കൂറുകൾ പിന്നിട്ടപ്പോഴേക്കും 57-ലെത്തി. 5 രൂപയുടെ കുറവാണ് ഒറ്റ ദിവസത്തിനുള്ളിൽ ഉണ്ടായത്. കൊപ്രയുടെ വിലയും കിലോയ്ക്ക് 5 മുതൽ 6 രൂപ വരെ ശനിയാഴ്ച കുറഞ്ഞിട്ടുണ്ട്. വരും ദിവസങ്ങളിലും തേങ്ങയുടെ വിലയിടിവ് തുടരുമെന്ന് വ്യാപാരികളിൽ നിന്ന് ലഭിക്കുന്ന സൂചന നമ്മൾക്ക് പറയാൻ കഴിയും. തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഉൽപാദനം കൂടിയതും വെളിച്ചെണ്ണ വില കൂടിയതോടെ ആളുകൾ ഭക്ഷ്യാവശ്യങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ, പാം ഓയിൽ ഉപയോഗിക്കാൻ തുടങ്ങിയതുമാണ് പ്രധാനമായും വില കുറയാൻ കാരണമായി പറയുന്നത്. ഓണക്കാലമാവുമ്പോഴേക്കും തേങ്ങാ വില 50-ൽ എത്തുമെന്നും വ്യാപാരികൾ പറയുന്നുണ്ട്. വർഷങ്ങളായി വിലക്കുറവിൽ തളർന്ന പച്ചത്തേങ്ങയ്ക്ക് കഴിഞ്ഞ സെപ്റ്റംബറോടെയാണ് ഒരു കിലോയ്ക്ക് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന 34 രൂപയും കടന്ന് വില ഉയരാൻ തുടങ്ങിയത്. ഒക്ടോബർ പകുതിയോടെ ഘട്ടം ഘട്ടമായി 50 രൂപയിലെത്തി. പിന്നീട് വിലയിൽ വലിയ കുതിച്ചു ഓട്ടമുണ്ടായത് ഒരു ഘട്ടത്തിൽ കിലോയ്ക്ക് 100 കടക്കുമെന്ന നിലയിൽ നിന്നാണ് ഇപ്പോൾ തേങ്ങയുടെ വില കുറയാൻ തുടങ്ങിയിരിക്കുന്നത്. 2024 ഓഗസ്റ്റ് അവസാന വാരത്തിൽ 31.50 പൈസയായിരുന്നു ഒരു കിലോ പച്ചത്തേങ്ങയുടെ വില. 2018-ൽ 45 വരെ എത്തിയിരുന്നു. എന്നാൽ ഏറെ കഴിയും മുൻപേ വില കുത്തനെ കുറഞ്ഞു. 2022-23 വർഷത്തിൽ 20-നും 28-നും ഇടയിലായിരുന്നു പൊതുമാർക്കറ്റിലെ ഒരു കിലോ തേങ്ങയുടെ വില. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ കുതിച്ചുയർന്ന തേങ്ങ വിലയാണിപ്പോൾ ഓരോ ദിവസവും കുറയാൻ തുടങ്ങിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഓണത്തിന് പൊതുജനങ്ങൾക്ക് വളരെയധികം സന്തോഷമാക്കുന്ന ഒരു വാർത്തയാണിത്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. Thank.